Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഉന്നക്കായ ഉണ്ടാക്കി നോക്കിയാലോ. ഇതുപോലെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 3 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് പഴുത്തതാവരുത്. പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്, 1 കപ്പ് നാളികേരം, ഒരു 10-15 അണ്ടിപ്പരിപ്പ്, അത്ര തന്നെ മുന്തിരി, ഉണക്കമുന്തിരി. ഇത്രയും സാധനങ്ങൾ വേണം. ഇതുപോലത്തെ പഴം വേണം എടുക്കാൻ. കൂടുതൽ പഴുപ്പാവരുത്, ഒരു പകുതി പഴുപ്പായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കിട്ടും. ഇതുപോലെ മുറിച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കുക. അപ്പം ഞാനത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞ് ഇതിൻ്റെ മീതെയായിട്ട് നമുക്ക് ഒരു നാര് പോലെ ഉണ്ടാവും, അതും കളഞ്ഞെടുക്കണം. എല്ലാം തണുത്തൊന്ന് ചൂടാറിയ ശേഷം തൊലി കളഞ്ഞെടുക്കാം. പക്ഷേ നന്നായിട്ട് തണുക്കരുത്, ചെറിയ രീതിയിലൊരു ചൂടോട് കൂടിയിട്ട് വേണം നമുക്കിത് ഉടച്ചെടുക്കാനുള്ളതാണ് അത് ചെയ്യാൻ. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗമൊക്കെ തണുത്താൽ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ ഒരു നാരുണ്ടാവും ഇതിൻ്റെ മീതെ, അതും കളയണം. അതിനകത്ത് ഒരു കറുപ്പ് കളറിലുള്ള ഇതിൻ്റെ ഒരു അരി കാണും, ഒരു കുരു, നേന്ത്രപ്പഴത്തിൻ്റെ ഒരു കുരു കാണും. അതും കൂടി നന്നായിട്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. നമുക്കിങ്ങനത്തെ ഇതുപോലെ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് നീക്കം ചെയ്യാം. എത്ര കളഞ്ഞാലും നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാവും. എന്നാലും മുഴുവനായിട്ടും കളഞ്ഞില്ലെങ്കിലും നമ്മളൊരു വിധമൊക്കെ അത് നീക്കം ചെയ്തെടുത്താലാണ് നമുക്കത് നന്നായിട്ട് കിട്ടണത്. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ കത്തി വെച്ചിട്ട് തന്നെ നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടും കഷ്ണങ്ങളില്ലാതെ ഉടച്ചെടുക്കണം. ഇതുപോലൊരു സ്പൂണ് വെച്ചിട്ടോ തവി വെച്ചിട്ടോ എങ്ങനെയാണ് നമ്മുടെ സൗകര്യം പോലെ ഒട്ടും കഷ്ണങ്ങളില്ലാതെ ഉടച്ചെടുക്കണം. ചെറിയ ചൂടുണ്ടെങ്കിലാണ് നമുക്കിത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുള്ളൂ. ഇതുപോലെ ഉടച്ച് എടുത്തിട്ടുണ്ട് ഞാൻ, കണ്ടോ ഇതുപോലെ. ഇനി നമുക്കിത് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം ഒരു 10 മിനിറ്റ് നേരം. ആ സമയത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. അത് നെയ്യിലാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് ഈ നെയ്യിൽ ഇതൊക്കെ വറുത്തെടുത്താൽ. ഇനിയിപ്പോൾ നമുക്ക് അകത്ത് വെച്ചിട്ട് കുറച്ച് ബാലൻസ് വന്നാലും വെറുതെ കഴിക്കാനും അത് നല്ല രുചിയാണ്. ആദ്യം അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. അത് ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഒരു കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്തേക്ക് തന്നെ നമുക്കതിൽ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക.
മുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം, കാരണം ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഏത് സാധനം ഉണ്ടാക്കുമ്പോഴും അത് കരിഞ്ഞു പോയാൽ നമുക്കതിൻ്റെ ടേസ്റ്റ് പാടെ മാറും. അതുകൊണ്ട് ചൂട് എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലൊക്കെ ആയിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ആ നാളികേരം കൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചച്ചൊവ ഇന്ന് നാളികേരത്തിൻ്റെയൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോഴേ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടതാണ്. ഇനി എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാര കുറച്ച് ചേർത്ത് മധുരം വേണ്ടതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ അത് മുഴുവനായിട്ടും ചേർക്കാം. അല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചത് മുഴുവൻ എടുക്കണമെന്നില്ല. നമ്മുടെ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരും ഉപയോഗിക്കേണ്ടത്. ഈ പഞ്ചസാര മുഴുവനായിട്ട് നമ്മൾ അലിയാൻ വേണ്ടി കാത്തു നിൽക്കരുത്. അതിങ്ങനെ കടിക്കണ മാതിരി ആവണം. പെട്ടെന്ന് നമുക്കതൊന്ന് ഇളക്കിയിട്ട് ഓഫ് ചെയ്യണം. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. അത് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചതായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമുക്കിത് ആയി കിട്ടേണ്ടത്. വെള്ളമൊന്നും വേണ്ട, ജലാംശമൊക്കെ മുഴുവനും വറ്റിക്കോട്ടെ. ഇനി നമുക്കിതും തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഒരു 5 മിനിറ്റൊക്കെ നമുക്കിത് ഇരിക്കുമ്പോഴേക്കന്നെ തണുത്ത് കിട്ടും. അത്രയും സമയം ഇപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റോളം നമ്മുടെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുള്ള പഴം വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ടിയായിട്ട് കിട്ടും. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി കിട്ടും. ഇനി അല്ല, കുറച്ച് ചില പഴമൊക്കെ നമുക്ക് എത്ര ഉടച്ചെടുത്താലും അതിലൊരു വെള്ളം ഉണ്ടാവും. അപ്പം നമ്മളൊരു ടീസ്പൂണോ 2 ടീസ്പൂണോ അരിപ്പൊടി ചേർത്തിട്ട് അതൊന്ന് കട്ടിയാക്കി എടുക്കണം. എന്നാലേ നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി പരത്തിയിട്ട് വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഫില്ലിങ് വെക്കുമ്പോൾ അതൊക്കെ പൊട്ടിപ്പോവും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്കിതുപോലെ ഉരുളയാക്കി ഒന്ന് പരത്തിയിട്ട് കുറച്ച് ശ്രദ്ധാപൂർവം ഇത് ചെയ്യണം. ഇത് നമുക്ക് ഉള്ളിൽ ഇതിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കണ സമയത്ത് മുഴുവനായിട്ട് നമുക്ക് ഇതിൻ്റെ ഷേപ്പ് കിട്ടില്ല. അതുകൊണ്ടത് ഒന്ന് കൂട്ടി വെച്ച ശേഷം നമുക്കത് കയ്യിൽ വെച്ചിട്ടാണ് ഷേപ്പാക്കേണ്ടത്. ഇതുപോലെ ഒന്ന് പതുക്കെ പ്രസ് ചെയ്തിട്ട് അതൊന്ന് കൂട്ടിയെടുക്കണം. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ് ഈ കാര്യം ചെയ്യണത്. അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി. ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. കണ്ടോ, കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നമുക്കതിൻ്റെ ഷേപ്പാക്കി എടുക്കാം.
ഇത്രയും മതി. ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. കയ്യിൽ എണ്ണ തടവുകയാണെങ്കിൽ ഇത് ഒട്ടി പിടിക്കില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ റൗണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്ത് നമുക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പാകത്തിൽ ചെയ്യാം. മുഴുവനായിട്ട് വെക്കണ്ട, അന്നേരം നമുക്കത് അടയ്ക്കാൻ ബുദ്ധിമുട്ടാവും, ഇതുപോലെ കൂട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചാൽ മതി. എന്നാലും നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ. നെയ്യിലല്ലേ നമ്മളിത് മുഴുവനും വറുത്തെടുക്കണത്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ വേറെ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. നല്ല നെയ്യിലാണ് നമ്മൾ ഈ നാളികേരവും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുത്തത്. പിന്നെ ഏലക്കപ്പൊടി ചേർത്ത് അതിൻ്റെയും കൂടി ഇത് ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ നമുക്ക് വല്ല ഹോള് തോന്നുകയാണെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് മുഴുവനായിട്ട് കവറാക്കി വെക്കണം. ഇങ്ങനെ ഇപ്പം ഞാനിത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റിൽ വന്നത് കുറച്ച് വലുതായിട്ടുണ്ടായി, കാരണം അത് രണ്ടെണ്ണമാക്കി എടുക്കാനുള്ളത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് വലുതായി അത്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിലാണത് വറുത്ത് കോരേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം അത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചോളൂ. പെട്ടെന്നിത് കളറ് ചേഞ്ചായി കിട്ടും. ഇനി നമുക്ക് ഓരോന്നായിട്ടിത് വറുത്തെടുക്കാം. ഇതിന് വലിയ വേവൊന്നുമില്ല. ഈ നാളികേരവും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ നമ്മൾ നന്നായി വറുത്ത് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പഴം വേവിച്ചുടച്ചതല്ലേ, അതുകൊണ്ട് ഇത് കൂടുതൽ എണ്ണയിലിടരുത്. കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മതി. ആ സമയത്തേക്ക് നമുക്കത് മറിച്ചിട്ടിട്ട് രണ്ട് സൈഡൊന്ന് മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. നോക്കൂ, ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മറ്റേ സൈഡൊന്ന് മറിച്ചിടാം. ഇത് നല്ല മയത്തിലാണ് നമ്മൾ ഇത് ഉരുട്ടിയെടുത്തത്. അതുകൊണ്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കുറച്ച് മറിച്ചിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം വെളിച്ചെണ്ണയിൽ എണ്ണയിൽ കിടക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കുക. അതുകൊണ്ട് രണ്ട് സ്പൂണ് വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും നമ്മുടെ സൗകര്യം പോലെ അത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയായിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇത്രയും മതിയാവും. രണ്ട് സൈഡും കണ്ടില്ലേ കളർ ചേഞ്ചായി വന്നു. ഇനി അല്ലാതെ നമുക്ക് കുറച്ചും കൂടി മൂപ്പിച്ചതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമെങ്കിൽ ചെയ്യാൻ തന്നെയുള്ളൂ. പക്ഷേ ഇത്രയും ചെയ്താൽ മതി. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 9 എണ്ണമാണ് എനിക്ക് ആ 3 പഴത്തുനിന്ന് കിട്ടിയത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ഒപ്പം ചെയ്തേക്കണം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്.